അപ്പോൾ ഇന്നത്തെ ഷോ കഴിഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. പഴയൊരു
സോഷ്യൽ മീഡിയയുടെ ഏറ്റവും മോശം വശം കണ്ടവരാണ് അമൃത സുരേഷും കുടുംബവും. ഒരു ഘട്ടത്തിൽ ഇരുവർക്കും നേരെ നടന്ന സൈബർ ആക്രമണം ചെറുതൊന്നുമല്ല. നടൻ ബാലയുമായുള്ള ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ ശേഷമാണ് അമൃതയുടെ സ്വകാര്യ ജീവിതം വലിയ രീതിയിൽ ചർച്ചയായത്. വിവാഹമോചനത്തിന് ശേഷവും ഒന്നിലേറെ തവണ അമൃതയ്ക്ക് നേരെ ബാല ആരോപണം ഉന്നയിച്ചിരുന്നു. അമൃത മറ്റൊരു ബന്ധത്തിലേക്ക് കടന്നപ്പോഴും ബാലയുടെ ആരോപണങ്ങൾ വന്നു. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾക്കിപ്പുറമാണ് അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി അടുക്കുന്നത്. ഈ അടുപ്പം ഇവർ ആരാധകരിൽ നിന്ന് മറച്ചു വച്ചതുമില്ല. ഒരുമിച്ചുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി. അമൃതയുടെ കുടുംബത്തിനും പ്രിയങ്കരനായിരുന്നു ഗോപി സുന്ദർ. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. രണ്ടുപേരും പിരിഞ്ഞതറിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കടുത്ത പരിഹാസങ്ങൾ വന്നു. ഇപ്പോഴിതാ ഗോപി സുന്ദറുമായി പിരിഞ്ഞതിനെ പറ്റി ആദ്യമായി തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് അമൃത. ഒരുമിച്ച് മുന്നോട്ടു പോകാൻ പറ്റില്ലെന്ന് വ്യക്തമായതോടെ രണ്ടുപേരും പിരിയുകയായിരുന്നു എന്ന് അമൃത പറയുന്നു. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വീണ അവസ്ഥയാണ്. ഞങ്ങൾക്ക് സംഗീതമെന്ന ഒരു കോമൺ ലാംഗ്വേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇടയിൽ അടിയും ഇടിയും വഴക്കും ഒന്നും ഉണ്ടായിട്ടില്ല. ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടില്ല. ആളൊരു പീസ്ഫുൾ മനുഷ്യനാണ്. രണ്ടുപേരുടെയും നയങ്ങൾ ചേരില്ല എന്നൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ മനസ്സിലായി. സമാധാനപരമായി പിരിഞ്ഞെന്നും അമൃത പറഞ്ഞു. ഇത്രയും വലിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ അത് ചീത്തയായി പോകണമെന്ന് കരുതി എടുക്കില്ലല്ലോ എന്നാണ് ഗോപി സുന്ദറുമായി പിരിഞ്ഞ ശേഷം വന്ന ട്രോളുകളെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അമൃത പറഞ്ഞത്. അമൃതയും ഗോപി സുന്ദറും പിരിഞ്ഞതിനെക്കുറിച്ച് അമൃതയുടെ സഹോദരി അഭിരാമി സുരേഷും സംസാരിച്ചു. അവർ രണ്ടുപേരുടെയും ലൈഫ് സ്റ്റൈൽ ഭയങ്കര വ്യത്യാസമായിരുന്നു. ആശയപരമായ വ്യത്യാസമായിരുന്നു ചേച്ചിയും ഗോപി സുന്ദറും പിരിയാൻ പ്രധാന കാരണമെന്നാണ് അഭിരാമി വ്യക്തമാക്കിയത്. കല്യാണം കഴിക്കാൻ തനിക്കും പേടിയേ ഉള്ളൂ. വിവാഹം ചെയ്യണമെന്ന് തനിക്കില്ല. തനിക്ക് വേണ്ടത് സാമ്പത്തിക സ്ഥിരതയാണ്. അമൃത ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾ സാമ്പത്തികമായി സ്റ്റേബിൾ ആയിരുന്നെങ്കിൽ കുറെ കൂടി ഫൈറ്റ് ചെയ്യാൻ പറ്റിയേനെ, ലീഗലായും മറ്റെല്ലാ രീതിയിലും. അതിനാൽ പണക്കാരിയാകണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അഭിരാമി പറഞ്ഞു.